ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ എൻ്റെ കൊച്ചുമോനെ റപ്പപ്പം വന്ന് കൊണ്ടുപോയി. രാവിലെ എന്നോട് പറഞ്ഞ അമ്മൂമ്മ ഞാൻ വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്, പക്ഷേ വീഡിയോഗ്രാഫർ പോയി, ഇനി വൈകിട്ടേ വരത്തുള്ളൂ. പിന്നെ ഞാനും എൻ്റെ മരുമോളും ഉള്ളൂ ഇവിടെ. മോള് ജോലിക്ക് പോയി. അപ്പം മേളി ഇന്നലെ ഞാൻ റബ്ബർ മുറിക്കുന്നതൊക്കെ കാണിച്ചില്ലേ കൂട്ടുകാരെ. അവിടെ വിറവ് പറക്കാനൊന്നും പെണ്ണുങ്ങളാരും വരുന്ന കണ്ടില്ല. അപ്പം പിന്നെ എല്ലാവർക്കും വിറവൊന്നും ആർക്കും വേണ്ടല്ലോ. ആ പിന്നെ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോയി ചോദിക്കാമെന്ന് വിചാരിച്ചിരിക്കുക, ചുള്ളിൽ പറക്കിക്കോട്ടെ എന്ന്. ഈ പെണ്ണ് എനിക്കൊരു സമാധാനം തരുന്നില്ല. എനിക്കങ്ങ് നാണംകേട് തോന്നുന്നു, അവർ സമ്മതിക്കുമോ ഇല്ലയോ, അങ്ങനെ കൊടുക്കുന്നതായിരുന്നെങ്കിൽ വേറെ ആരെങ്കിലും വന്ന് പറക്കാൻ വരത്തില്ലയോ. പിന്നെ അവൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ പൊതുവെ വിറവൊന്നും ആർക്കും വേണ്ട. വിറവൊക്കെ പറക്കുന്ന ആൾക്കാരെ പോലുള്ളത് നമ്മളേ ഉള്ളൂ. ബാക്കിയൊക്കെ നല്ല ആൾക്കാരൊക്കെയാണ് അവരതുകൊണ്ട് ഈ റബ്ബർ ചുള്ളിയൊന്നും പറക്കാൻ വരത്തില്ലല്ലോ, നമുക്കറിയില്ല. അങ്ങനെ എന്തായാലും പോകാമെന്ന് വിചാരിച്ചിങ്ങനെ എല്ലാം ഇരുന്നപ്പോൾ ഉണ്ട് അവർ കഴിക്കാൻ കയറിപ്പോയെന്ന് തോന്നുന്നു. പണിക്കാരെ ആരെയും കണ്ടില്ല, വണ്ടി മാത്രം അവിടെ കിടപ്പുണ്ട്. അപ്പം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുവാ. എൻ്റെ മരുമോളും എന്തിയേ പോകാനെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുക, വിറക് പറക്കാൻ പോകാൻ. ഈ പെണ്ണ് ഞാൻ ചേട്ടനോ സമാധാനം തരാത്ത കേട്ടോ. വിറക് പറക്കാൻ പാ പോവാൻ പോവാൻ വാ അമ്മേ വാ അമ്മേന്ന് പറഞ്ഞ് ചേട്ടൻ അതിൻ്റെ വാക്കി അടി വാ പോവാൻ പോ. ഞാൻ പറഞ്ഞു വേണ്ട, എന്നെയും കൊണ്ടങ്ങ് വയ്യ, എനിക്ക് വയ്യ നാണം കെടാൻ. അപ്പം ഇപ്പം ഞാൻ ഞങ്ങളുടെ അമ്മായിമ്മ വിളിച്ചപ്പോൾ പറഞ്ഞു, അമ്മ പറഞ്ഞെടി ആ ചുള്ളിലൊന്നും ആരും തരാഴിക കാണത്തില്ല, അവരൊരുവിധം വലിയ കമ്പൊക്കെ മുറിച്ചെടുത്തിട്ട് ബാക്കി ചുള്ളിൽ അവിടെ ഇടും, നീ അതെല്ലാം വാരി കൂട്ടിയിട് ചോദിച്ചിട്ട് പിന്നെ ഇല പൊഴിയുമ്പോൾ ഇങ്ങ് കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട്. നമ്മുടെ അടുത്തല്ലേ, നമ്മുടെ രണ്ട് കണ്ട് വ്യത്യാ കണ്ടത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഒരു അമ്പത് മീറ്ററിന് ആ അത്രയും കാണും, നൂറ് മീറ്ററിനകത്തൊന്നും ഇല്ല, അകത്തേ ഉള്ളൂ. രണ്ട് കണ്ടത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അമ്പത് മീറ്റർ കാണും, അത്രയും അത്രയും അതിനകത്തേ ഉള്ളൂ ആ തോട്ടവും നമ്മുടെ വീടും കൂടെ. ആ ഞാൻ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുവാ കൂട്ടുകാരെ. പിന്നെ വേറെ എന്താണ്, ഇന്നും സ്കൂളിന് അവധിയാണ്, ഇന്നും പഠിത്തമില്ല. മൂന്ന് ദിവസമായിരുന്നു പഠിത്തമുള്ളത്. അതുകൊണ്ട് ഭയങ്കര വിഷമമാണ്. വിഷമം വേറൊന്നും കൊണ്ടല്ല, ശമ്പളം കുറവല്ലേ, അതുകൊണ്ട്. പിന്നെ നമ്മുടെ ഏട്ടൻ്റെ വണ്ടി കേടായി ഇന്നലെ. അത് പിന്നെ വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റി. കഴിഞ്ഞ മാസം വണ്ടി പണിഞ്ഞിറക്കിയതായിരുന്നു വേറെ വർക്ക്ഷോപ്പിൽ കൊടുത്ത്. വണ്ടി പണിയെല്ലാം കഴിഞ്ഞൊരു പത്തയ്യായിരം ആറായിരം രൂപ അടുപ്പിച്ചായി പണിയെല്ലാം കഴിഞ്ഞിറങ്ങി. ഒരു കംപ്ലൈൻറ്റും ഇല്ലെന്ന് പറഞ്ഞ് അയാൾ തന്ന്. വീട്ടിൽ കൊണ്ടുവന്ന് പിറ്റേന്ന് ഏട്ടൻ പണിക്ക് കൊണ്ടുപോകാനെ കൊണ്ട് ആരംഭിച്ചപ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. പിന്നെയും പോയി പത്തായിരത്തഞ്ഞൂറ് രൂപയുടെ പണിയെ ഒക്കെ പണി പണിഞ്ഞു. അങ്ങനെ പിന്നെ ഒരുവിധമൊക്കെ വണ്ടി ഇങ്ങനെ ഓടുമായിരുന്നു. പിന്നെ അത് ഭയങ്കര സൗണ്ടും ബഹളവും ഒക്കെ ആയി.
ഇന്നലെ പിന്നെയും കൊണ്ടുവന്നു. വണ്ടി പുകയൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് പുകയങ്ങ് വരുവാ. അപ്പം പിന്നെ ഇന്നലെ ഭയങ്കര സൗണ്ടൊക്കെ ആയി തുടങ്ങി. എന്തോ എൻജിൻ കംപ്ലൈൻ്റ് ആണെന്നൊക്കെ ഏട്ടൻ പറയുന്നത്. നമുക്ക് വണ്ടിയെക്കുറിച്ച് അങ്ങനെ വലുതായിട്ടൊന്നും അറിയില്ല. അങ്ങനെ പിന്നെ ഇന്നലെ വണ്ടി പിന്നെയും വർക്ക്ഷോപ്പിൽ കയറ്റി. ആ വർക്ക്ഷോപ്പിൽ കയറ്റിയില്ല, വേറെ വർക്ക്ഷോപ്പിൽ. ഞാൻ പറഞ്ഞു വേറെ വർക്ക്ഷോപ്പിൽ കൊടുത്താൽ മതി പറഞ്ഞു. എൻ്റെ വണ്ടി ഇപ്പോൾ പണിഞ്ഞിറക്കിയെടുത്തൊരു വർക്ക്ഷോപ്പിൽ. അപ്പോൾ എൻ്റെ വണ്ടി കേടായപ്പോഴേ ഏട്ടൻ പറഞ്ഞു അവിടെ ആദ്യം പണി ചെയ്ത് അയാളെ കൊടുക്കാം. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. വണ്ടി ശരിയാക്കിയാലും ഇല്ലെങ്കിലും അയാളെ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. കാരണം ചുമ്മാതെ എന്തേലും ഒന്ന് പണിഞ്ഞേച്ച് പൈസ എന്ന് പറഞ്ഞ് മേടിക്കാനിരിക്കുന്ന അങ്ങനെയുള്ളവരെ നമ്മൾ വണ്ടി കൊടുത്തിട്ട് കഥയില്ല. കാരണം നമുക്ക് പൈസ കൊടുക്കുമ്പോൾ അതനുസരിച്ച് വണ്ടി പണിഞ്ഞ് നമ്മുടെ കയ്യിൽ കിട്ടണം. അല്ലാതെ എവിടെയെങ്കിലും ഒന്ന് ചുമ്മാ ഒന്ന് തല്ലിച്ചളക്കി വെച്ചിട്ട് വണ്ടി പണിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ശരിയാവത്തില്ലല്ലോ. അങ്ങനെ പിന്നെ ഏട്ടൻ മാറ്റി കൊടുത്ത് എൻ്റെ വണ്ടി വേറെ അടുത്താണ് കൊടുത്തത്. അതെല്ലാം കൂടെ പത്ത് മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്കകത്തായതേ ഉള്ളൂ. നാല് മൂന്നാലഞ്ച് കേബിൾ മാറാനുണ്ടായിരുന്നു. പിന്നെ ഓയിൽ മാറി. അങ്ങനെ എന്തൊക്കെയോ കംപ്ലൈൻ്റ് ആയിട്ടായിരുന്നു. അതെല്ലാം മാറ്റിയെടുത്ത്. എൻ്റെ വണ്ടി ഇപ്പം നല്ലതാണ് ഓടിക്കാനൊക്കെ. എൻ്റെ വണ്ടിയിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അതിലും മറ്റേ നല്ല ഇതാക്കി വണ്ടി ഓടിക്കാം. അപ്പോൾ അവിടെയാണ് ഏട്ടൻ ഇപ്പം വണ്ടി കൊടുത്തേക്കുന്നത്. പിന്നെ ഇന്ന് എൻ്റെ വണ്ടിയും കൊണ്ടാണ് പോയേക്കുന്നത്. ഇന്ന് എനിക്ക് പഠിത്തം ഇല്ലാഞ്ഞോണ്ട് സ്കൂളിൽ പോകണ്ടാഞ്ഞോണ്ട് എൻ്റെ വണ്ടിയും കൊണ്ട് പോയി. അതുകൊണ്ട് അതങ്ങനെ ഒരിത്. അപ്പോൾ നമുക്ക് ജോലി ഉണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും നടക്കും. ചേട്ടനും മൂന്ന് ദിവസം പണിയില്ലായിരുന്നു. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, ബുധൻ വരെ പണിയില്ലായിരുന്നു. ഇന്നലെ ഇന്നുമാണ് പണിയുള്ളത്. അപ്പം മൂന്ന് ദിവസം ഏട്ടനും ജോലിയില്ലായിരുന്നു, എനിക്കും ജോലിയും ആകെ മൂന്ന് ദിവസമേ ഉള്ളായിരുന്നു. ഈ രണ്ട് ദിവസം പിന്നെ അവധിയായിരുന്നല്ലോ, ഇന്നലെ ഇന്നും. ഒക്കെ പങ്കട പ്രയാസമല്ലേ, അതുകൊണ്ട്. പിന്നെ വേറെ എന്തുവാണ് കൂട്ടുകാരെ? പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുന്നു. മക്കൾ രണ്ടാളും നാളെ രാവിലെ, ഒരാൾ നാളെ രാവിലെ വരും. വന്നിട്ട് വൈകിട്ട് പോവോടി അവനാ അല്ലേ? മൂത്ത മോൻ നാളെ വരും. പിന്നെ മൂത്ത ആൾ നാളെ രാവിലെ വരും. കൊച്ചയുടെ കാര്യം എനിക്കറിയില്ല, ഇനി വൈകിട്ടേ പണിയും കഴിഞ്ഞ് വരത്തുള്ളൂ. ശനിയാഴ്ചയല്ലേ നാളെ, എന്താണെന്നറിയില്ല. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല കൂട്ടുകാരെ. എടി അടങ്ങിയിരിടി. ഇത് കൊച്ചുമോന് ഇന്നലെ പണിഞ്ഞ വണ്ടിയുടെ ഷെഡ് കണ്ടോ കൂട്ടുകാരെ? വണ്ടിയും കയറ്റി ഇട്ടിട്ടുണ്ട് ഷെഡിനകത്തിൽ. എൻ്റെ മണ്ടയ്ക്ക് കുറേ ചൂട്ടാണ് ഒടിച്ചിട്ടേക്കുന്നത്. അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് ഇലയും ഉണ്ട്. പിന്നെ രണ്ട് സൈഡിൽ കുറച്ച് ഇല കിടപ്പുണ്ട്. നാല് തൂണൊക്കെ വെച്ച് എൻ്റെ കുഞ്ഞ് പെര പണിഞ്ഞേക്കുന്നത്, വണ്ടി ഷെഡ് പണിഞ്ഞേക്കുന്നത്. രാവിലെ അവർ അപ്പം വന്ന് കൊണ്ടുപോയി. ചെറിയൊരു പനിക്കോളുണ്ട്. എന്തുവാണോ ഇനി സ്കൂളിൽ പോവോ ഇല്ലയോ. അങ്ങനെ നമ്മൾ ഉച്ചയായപ്പോൾ പത്ത് പതിനൊന്ന് മണിയായപ്പോൾ വിറവിന് പോയതായിരുന്നു കൂട്ടുകാരെ. ഏ ഇത്രയും വിറവ് ഇതൊത്തിരി ഉണ്ട് കേട്ടോ. ഇങ്ങനെ ദൂരത്തായിട്ട് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് കുറച്ചേ ഉള്ളെന്ന്, ഒത്തിരി ഉണ്ട്. പിന്നെ ദേ കമ്പുകൾ കുറച്ചുണ്ട്. പിന്നെ നമ്മുടെ പെരയുടെ അപ്പുറ സൈഡിലുണ്ട്, അതിപ്പോൾ ഞാൻ വെട്ടിയിട്ടിട്ട് കാണിക്കാം. അപ്പം നമ്മൾ ബാക്കി പച്ചക്കമ്പ് കുറേ വാരി കൂട്ടിയിട്ടുണ്ട്. വിറവ് അവർ തരുമോ ഇല്ലയോന്ന് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ പിന്നെ കഴിഞ്ഞ തിങ്കളാഴ്ച തൊട്ട് മുറിക്കുക, തിങ്കളാഴ്ച തൊട്ട് മരം മുറിക്കാൻ നമുക്ക് പോകണോ വേണ്ടേ, അപ്പോൾ ഏട്ടൻ പറഞ്ഞിട്ട് ഞങ്ങൾ മടിച്ചിരിക്കുമായിരുന്നു. പിന്നെ എന്തായാലും ഇന്ന് രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ പോയി ചോദിച്ചു. അപ്പോഴത്തേക്ക് അവരിങ്ങ് താഴെ തുണ്ട് വന്നു, കണ്ടത്തിൻ്റെ അറമ്പ് തുണ്ട് വന്ന് മുറിച്ച്. അപ്പം ഞാൻ പോയി ചോദിച്ചപ്പം പറഞ്ഞു, അതിനെന്താ ചേച്ചി പറക്കിക്കോ, ഉണക്കലൊക്കെ ഇപ്പം പറക്കി എടുത്തോ, പച്ച ഞങ്ങൾ കോതുന്നതിൻ്റെ അനുസരിച്ച് ഇലച്ചിരി വാരി എടുത്തോളാൻ പറഞ്ഞു. പിന്നെ അങ്ങനെ ഞങ്ങളങ്ങ് വാരി കൂട്ടി. എൻ്റെ കൂട്ടുകാരെ, ഇത് ഇത്രയും നമ്മൾ ഈ കൊണ്ടുവന്നേക്കുന്നത് മൊത്തം ഉണക്കലാണേ. പിന്നെ ഈ ചുള്ളിൽ മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇല്ല, ചുള്ളിലെ ഒരു കെട്ട് രണ്ട് കെട്ട് ഏട്ടൻ കൊണ്ടുവന്നു, ബാക്കി ഒരു മൂന്നാലഞ്ച് കെട്ട് ഞാൻ തന്നെ കൊണ്ടുവന്ന് മരുമോൾ വാരി കെട്ടി തന്നു വിട്ടു. പിന്നെ ബാക്കി വലിയ കമ്പ് കാര്യങ്ങളൊക്കെ ഏട്ടനാണ് കൊണ്ടുവന്നത്. അപ്പം നമ്മൾ പണിക്കാർക്ക് കാപ്പി, ചൂടുവെള്ളം അങ്ങനെ എല്ലാം കൊണ്ട് കൊടുക്കാൻ കൊണ്ട് പാത്രങ്ങളാണ് നമ്മൾ രാവിലെയും കാപ്പി കൊടുത്ത് പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അത് കഴിഞ്ഞ് ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇച്ചിരി ഞങ്ങൾക്ക് ഇച്ചിരി ചൂടുവെള്ളം തരാമോ എന്ന് ചോദിച്ചപ്പം ഞാൻ തേയിലവെള്ളം ഇട്ടുകൊണ്ട് കൊടുത്തു. പിന്നെ തണുത്ത വെള്ളം കൊണ്ട് കൊടുത്തു, പിന്നെ ചൂടുവെള്ളം കൊണ്ട് കൊടുത്തു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അവർക്ക് വൈകുന്നേരം പിന്നെയും തേയില വെള്ളം ഇട്ടുകൊണ്ട് കൊടുത്തു. അങ്ങനെ അതിൻ്റെ കൊണ്ടുവന്നിട്ട് വന്ന പാത്രങ്ങളിരിക്കുന്നു, ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല. കപ്പും പാത്രവും വെള്ളമെല്ലാം കൊണ്ടുവന്നു. പിന്നെ കുറച്ച് വിറവ് നമ്മൾ പാത്രത്തിൻ്റെ കീഴിലൊടിച്ച് കയറ്റി വെച്ചു.